നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അടവ് നയത്തിന്റെ ഭാഗമായി ഒപ്പം കൂടിയവരൊക്കെ വിഷപ്പാമ്പുകളായിരുന്നു എന്ന് സിപിഎം തിരിച്ചറിയുന്നു. അവരുടെ വിഷപ്പല്ലുകൾ പിഴുതെടുക്കാതെ ഒപ്പം ചേർത്തതാണ് ഇപ്പോഴുണ്ടായ അപകടത്തിന് പിന്നിലെന്ന് സിപിഎം പൂർണ്ണമായി മനസ്സിലാക്കി. അതുകൊണ്ടാണ് ഇന്നലെ PV അൻവറിനെതിരെ കൊലവിളി മുദ്രാവാക്യങ്ങളുമായി സിപിഎം പ്രവർത്തകർ കളത്തിലിറങ്ങിയത്. കയ്യും വെട്ടും കാലും വെട്ടും ചാലിയാർ പുഴയിൽ തട്ടുമെന്നാണ് അവർ മുദ്രാവാക്യം മുഴക്കിയത്. മലബാറിലെ സിപിഎം സ്വതന്ത്ര എംഎൽഎമാരുടെ പ്രതികരണങ്ങളാണ് പാർട്ടിയെ ഇപ്പോൾ വിറളി പിടിപ്പിക്കുന്നത്. കെ ടി ജലീലിനെ ഒതുക്കാൻ ഇതുവരെ പാർട്ടിക്ക് കഴിയുന്നില്ല. കാരാട്ട് റസാഖ് ഇപ്പോഴും കൂടയ്ക്ക് പുറത്താണ്. കുന്ദമംഗലം MLA PTA റഹീം കൂടുതൽ അപകടകാരിയാണ്. ഇവിടെയാണ് ഈ സ്വതന്ത്ര എംഎൽഎമാർ ഒരുമിച്ച് ചേർന്ന് ഒരു പുതിയ പാർട്ടി രൂപീകരിക്കാൻ പോകുന്നു എന്ന വിവരം സിപിഎമ്മിനെ കൂടുതൽ പരിഭ്രാന്തിയിലാഴ്ത്തുന്നത്. ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഒപ്പം ചേർക്കാൻ മുസ്ലിം പ്രീണനമെന്ന തന്ത്രവുമായി ഒരിക്കൽ സിപിഎം ഇറങ്ങി. അന്നായിരുന്നു യുഡിഎഫിൽ നിന്ന് കൂട്ടത്തോടെ ചിലരെ അവർ വലവീശി പിടിച്ചത്. എന്നിട്ട് ഇടതു സ്വതന്ത്രരായി മലബാറിൽ മത്സരിപ്പിച്ചു. ആ അടവ് തന്ത്രം വിജയമായിരുന്നു. പക്ഷേ കൂടയിൽ കയറിയവരൊക്കെ വിഷപ്പാമ്പുകളായിരുന്നു എന്ന് സിപിഎം തിരിച്ചറിഞ്ഞില്ല. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ അതുകൊണ്ട് തന്നെ വലിയ തലവേദനയാണ് ഇപ്പോൾ പാർട്ടിക്ക് മുകളിൽ. കൂടുതൽ ശക്തമായ നിരീക്ഷണങ്ങൾ സ്വതന്ത്ര എംഎൽഎമാരുടെ മേൽ ഉണ്ടാകണമെന്ന് സിപിഎം ഉന്നത നേതാക്കൾ തീരുമാനമെടുത്തു. കൊടുവള്ളി മുൻ എംഎൽഎ കാരാട്ട് റസാഖ്, മുൻ മന്ത്രിയും തവനൂർ എംഎൽഎയുമായ KT Jaleel, Kunnamangalam MLA PTA Rahim എന്നിവരൊക്കെ അൻവറിന്റെ കൂടെയാണ് ഇപ്പോൾ മനസ്സുകൊണ്ട് സഞ്ചരിക്കുന്നത്. താനൂർ എംഎൽഎ ആയ മന്ത്രി അബ്ദുറഹ്മാനും നേരത്തെ യുഡിഎഫിൽ നിന്ന് ഇടതുപക്ഷ ക്യാമ്പിലെത്തിയതാണ്. എന്നാൽ അബ്ദുറഹ്മാന് മന്ത്രിസ്ഥാനം സമ്മാനിച്ചു. ഇതിൽ കുപിതനായിരുന്നു PV Anwar. മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലങ്ങളിൽ വിജയിച്ചു കയറാനുള്ള അടവ് നയം. ഈ അടവ് തന്ത്രത്തിന്റെ ഭാഗമായി അന്ന് മത്സരിപ്പിച്ചവർ വിജയിച്ചു. എന്നാൽ അവർ കൂടയ്ക്ക് പുറത്തായിരുന്നു. ഈ എംഎൽഎമാരുമായി നേരിട്ട് മാനസിക ബന്ധം സൂക്ഷിച്ചിരുന്നത് pinarayivijayan. ഒരു കാലത്ത് പിണറായി വിജയന്റെ എല്ലാം എല്ലാമായിരുന്നു KT Jaleel. PV അൻവറും അബ്ദുറഹ്മാനുമൊക്കെ വലിയ വ്യവസായികളാണ്. കച്ചവടമാണ് അവരുടെ മുഖ്യ താല്പര്യം. അവരുടെ കച്ചവട താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി പാർട്ടിയോ ഭരണമോ എന്തെങ്കിലും ഇടപെടലുകൾ നടത്തിയാൽ അവർ കോപിക്കുകയല്ല, മറിച്ച് നല്ല പണി കൊടുക്കുകയായിരുന്നു പതിവ്. കാരാട്ട് റസാഖും ജലീലും റഹീമുമൊക്കെ മുൻ ലീഗ് നേതാക്കളായിരുന്നു. എന്നാൽ PV അൻവറിനെ കൂട്ടിക്കൊണ്ടുവന്നത് കോൺഗ്രസ് പശ്ചാത്തലത്തിൽ നിന്ന്. മലപ്പുറം ജില്ലയിൽ സിപിഎം പാർട്ടിക്ക് വലിയ സ്വാധീനമില്ല എന്ന് പാർട്ടിക്ക് ബോധ്യമുണ്ട്. ഈ സാഹചര്യത്തിൽ ഇനി സ്വതന്ത്ര എംഎൽഎമാർ കൂടി കൈയൊഴിഞ്ഞാൽ പാർട്ടിയുടെ ഗതി പരഗതിയാവും. മുൻപൊരിക്കൽ മഞ്ഞളാംകുഴി അലി LDF ബന്ധം അവസാനിപ്പിച്ച് UDFിൽ ചേക്കേറിയ ചരിത്രമൊക്കെ വേദനയോടെയാണ് ഇപ്പോൾ സിപിഎം ഓർമ്മിക്കുന്നത്. സമാനമാണ് സാഹചര്യം.
PV അൻവറിന് പൂർണ്ണ പിന്തുണയുമായി നിൽക്കുന്ന മുസ്ലിം സമുദായത്തിലെ ഒരു വലിയ ഫ്രാക്ഷൻ CPM-ൽ നിന്ന് അകലാനുള്ള സാധ്യതയാണ് ഇപ്പോൾ അവർക്ക് മുന്നിൽ. PV Anwar ആരോപണങ്ങളുമായി കളത്തിലിറങ്ങിയപ്പോൾ ആദ്യം പിന്തുണയർപ്പിച്ച് രംഗത്തെത്തിയത് കാരാട്ട് റസാഖാണ്. തൊട്ടു പിന്നാലെ KT Jaleel. KT Jaleel ഇപ്പോഴും അൻവറിന് പിന്തുണയുമായി കട്ടയ്ക്ക് നിൽക്കുന്നു. ADGP Ajith കുമാറിനെതിരെ വരെ ഉയർത്തിയ ആരോപണങ്ങളിൽ PV അൻവറിനൊപ്പം താൻ നിൽക്കുന്നുവെന്നാണ് ഇക്കഴിഞ്ഞ ദിവസം KT Jaleel പ്രഖ്യാപിച്ചത്. തന്റെ നിലപാട് 2-ാം തീയതി പ്രഖ്യാപിക്കുമെന്നും KT Jaleel പറയുന്നു. അൻവറുമായി തനിക്ക് അടുത്ത സുഹൃത്ത് ബന്ധമുണ്ട്. അൻവറിനോട് പലപ്പോഴും കാര്യങ്ങൾ കൂടിയാലോചനകൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ അൻവറിന്റെ പാർട്ടിയിൽ ചേരുമോ എന്ന് നയം വ്യക്തമാക്കിയിട്ടില്ല KT Jaleel. അൻവറിന് പൂർണ്ണ പിന്തുണയുമായി കളത്തിലിറങ്ങിയ കാരാട്ട് റസാഖ് പിന്നീട് തന്റെ നിലപാട് മയപ്പെടുത്തിയിരുന്നു. പാർട്ടിയിൽ നിലനിൽക്കുന്നിടത്തോളം കാലം നിലപാട് മയപ്പെടുത്തിയ കാരാട്ട് റസാഖിന് നിലനിൽപ്പുള്ളൂ. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കേസിൽ കുരുക്കി pinarayivijayan സർക്കാരും പോലീസും റസാഖിനെ തൂക്കി അകത്തിടും. അത്രയേറെ പുലിവാലുകൾ ജീവിതത്തിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. താനുമായി കൂടിയാലോചനകൾ നടത്തിയാണ് അൻവർ ആരോപണങ്ങൾ ഉയർത്തിയത് എന്ന് കാരാട്ട് റസാഖ് തുടക്കത്തിൽ പറഞ്ഞിരുന്നു. P ശശിക്കെതിരെ പരസ്യമായ നിലപാടും കാരാട്ട് റസാഖ് കൈക്കൊണ്ടിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസം PV അൻവറിന്റെ വാർത്താ സമ്മേളനത്തിന് തൊട്ടു പിന്നാലെ കാരാട്ട് റസാഖ് രംഗത്തിറങ്ങി. അൻവറിനോട് നിലപാട് തിരുത്തണമെന്നാണ് കാരാട്ട് റസാഖ് ആവശ്യപ്പെട്ടത്. എന്നാൽ റസാഖിന്റെ ഈ വാക്കുകൾ ഒരു തരത്തിലും വിശ്വാസത്തിലെടുക്കുന്നില്ല CPM. അൻവറിനെ പോലെ തന്നെ വ്യവസായ പശ്ചാത്തലമുള്ള കുടുംബമാണ് കാരാട്ട് റസാഖിന്റെയും. എന്നാൽ കാരാട്ട് റസാഖ് പ്രതിദാനം ചെയ്യുന്ന കൊടുവള്ളിയുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി വിവാദങ്ങളുണ്ട്. അവിടെയാണ് സ്വർണ്ണക്കള്ളക്കടത്ത് അടക്കമുള്ള മാഫിയകളുടെ പ്രവർത്തനം ഏറ്റവും ശക്തമായിരിക്കുന്നതും. PV Anwar തന്റെ വാദത്തിൽ മുഖ്യമായി സാക്ഷികളായി ഉയർത്തുന്നത് കള്ളക്കടത്ത് കണ്ണികളെയാണ്. ഇതിൽ കാരാട്ട് റസാഖിന് ബന്ധമുണ്ട് എന്ന് സംശയിക്കുകയാണ് CPM. ഞായറാഴ്ച നിലമ്പൂരിൽ PV Anwar വിളിച്ചു ചേർക്കുന്ന പൊതുസമ്മേളനത്തിൽ കാരാട്ട് റസാഖ് പങ്കെടുക്കും എന്ന അഭ്യൂഹങ്ങൾ ഇപ്പോൾ ശക്തമാണ്. റസാഖ് യാതൊരു വിധത്തിലും ഇതിനെ നിഷേധിച്ചിട്ടില്ല. കാരാട്ട് റസാഖ് തന്റെ സമ്മേളനത്തിൽ പങ്കെടുക്കും എന്ന് PV Anwar ഉറച്ചു വിശ്വസിക്കുന്നു. ഇവിടെയാണ് ഇന്നലെ PV അൻവറിന്റെ ഒരു പ്രഖ്യാപനം നമ്മൾ ചേർത്ത് വായിക്കാൻ. സ്വതന്ത്രന്മാർ എല്ലാവരും ചേർന്ന് ഒരു പുതിയ പാർട്ടിക്ക് രൂപം നൽകുമോ? ലീഗിലെ ഒരു ഫ്രാക്ഷനെ കൂടി PV Anwar പ്രതീക്ഷിക്കുന്നു. KT ജലീലും കാരാട്ട് റസാഖും റഹീമും PV അൻവറുമുള്ള ഒരു രാഷ്ട്രീയ കക്ഷി. ഒപ്പം ലീഗിലെ ചില അസംതൃപ്തരെ കൂടി കൂട്ടി മലപ്പുറം ജില്ലയിൽ സ്വാധീനമുള്ള ഒരു പുതിയ സ്വതന്ത്ര പാർട്ടിക്കാണ് അൻവർ ലക്ഷ്യമിടുന്നത്. KT ജലീലും കാരാട്ട് റസാഖും റഹീമും അൻവറിനെ പിന്തുണച്ച് രംഗത്തെത്തിയാൽ അത് സമുദായത്തിൽ നിന്ന് വലിയ പിന്തുണയാവും അൻവറിന് സമ്മാനിക്കുക. ഇപ്പോൾ തന്നെ മുസ്ലിം സമുദായത്തിലെ പല സമുദായ നേതാക്കളും അൻവറിന് പിന്തുണയുമായി കട്ടയ്ക്ക് നിൽക്കുന്നു. PV Anwar ഒരു പാർട്ടി രൂപീകരിച്ചാൽ എല്ലാ സ്വതന്ത്രരും ഒപ്പം ചേർന്നേക്കാമെന്ന് ഇക്കഴിഞ്ഞ ദിവസം കാരാട്ട് റസാഖ് പ്രതികരിച്ചിരുന്നു.
ഇതാണ് കൂടുതൽ ആശങ്കയുണ്ടാക്കുന്നത് CPMന്. നേരത്തെ PV അൻവറിനെ പിന്തുണച്ച് പരസ്യമായി KT Jaleel കളത്തിലിറങ്ങിയിരുന്നു. ADGP Ajith കുമാറിനെതിരെ KT Jaleel ഉയർത്തിയത് വലിയ ആരോപണങ്ങൾ. ഇനി തെരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കാനില്ലെന്നും ഉദ്യോഗസ്ഥരിലെ കള്ളനാണയങ്ങളെ പുറത്തു കൊണ്ടുവരാൻ ഒരു പോർട്ടൽ ആരംഭിക്കുമെന്നും KT Jaleel Facebook കുറിപ്പിലൂടെ അറിയിച്ചിരുന്നു. എന്നാൽ KT ജലീലിനെ തള്ളി MV Govindan രംഗത്തിറങ്ങി. KT ജലീലിന്റെ സ്റ്റാർട്ടപ്പ് ഇവിടെ ആവശ്യമില്ല എന്ന് പരസ്യമായി പാർട്ടി സെക്രട്ടറി പ്രസ്താവനയും നടത്തി. കളങ്കിതരായ ഉദ്യോഗസ്ഥരെ കണ്ടെത്താൻ KT ജലീലിന്റെ സഹായം സർക്കാരിന് ആവശ്യമില്ല എന്നാണ് MV Govindan പ്രതികരിച്ചത്. ഇത് KT ജലീലിനുള്ള കൃത്യമായ സന്ദേശമായിരുന്നു. എന്നാൽ തുടർന്നും KT Jaleel PV അൻവറുമായി പലവട്ടമാണ് കൂടിക്കാഴ്ചകൾ നടത്തിയത്. അൻവറിനെ പിന്തുണച്ചുകൊണ്ട് നിരവധി പ്രസ്താവനകളും തുടർന്നും ജലീൽ നടത്തി. PV Anwar സ്വർണ്ണക്കടത്തുകാർക്ക് വേണ്ടി സംസാരിക്കുന്നു എന്ന അഭിപ്രായം തനിക്കില്ല എന്ന് KT Jaleel തുറന്നടിച്ചിരുന്നു. ഇതുവരെ എല്ലാത്തരം വിവാദങ്ങളിൽ നിന്നും തന്ത്രപരമായ അകലം പാലിച്ചിരുന്ന PTA റഹീം പക്ഷേ PV അൻവറിനോട് ചേർന്ന് നിൽക്കുകയാണ് ഇപ്പോൾ പുതിയ വിവാദങ്ങളിൽ. സ്വതന്ത്ര MLA-മാരിൽ അബ്ദുറഹ്മാൻ മാത്രമാണ് PV അൻവറിനെ പരസ്യമായി തള്ളിപ്പറയുന്നത്. അതാവട്ടെ ഇരുവരും തമ്മിലുള്ള ഈഗോ ക്ലാഷിന്റെ ബാക്കിപത്രം. ഒരു മന്ത്രിസ്ഥാനം അത് അത്രമേൽ PV Anwar പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ pinarayivijayan മന്ത്രിസ്ഥാനം സമ്മാനിച്ചത് അബ്ദുറഹിമിന്. അന്നു മുതൽ PV അൻവറിന്റെ മനസ്സിൽ പക കത്തിയാളിയിരുന്നു. പിണറായി വിജയനൊപ്പം നിൽക്കുമ്പോഴും PV Anwar തന്റെ പാർക്ക് പൂട്ടിയതിലുള്ള കലിപ്പും മന്ത്രിസ്ഥാനം നൽകാത്തതിലെ പകയുമൊക്കെ മനസ്സിൽ കൃത്യമായി സൂക്ഷിച്ചിരുന്നു. അവയൊക്കെ ആളിക്കത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ തീപ്പന്തമായി മാറിയ അൻവറിലൂടെ കേരളം കാണുന്നത്. മുഖ്യമന്ത്രിയെ പരസ്യമായി അധിക്ഷേപിച്ച PV അൻവറിനെതിരെ രംഗത്തിറങ്ങാൻ പാർട്ടി സെക്രട്ടറിയാണ് അണികളെ പ്രകോപിപ്പിച്ചത്. തുടർന്ന് അൻവറിനെ കൊലപ്പെടുത്തും എന്ന മുദ്രാവാക്യവുമായി CPM പ്രവർത്തകർ നിലമ്പൂരിൽ പരസ്യ പ്രതിഷേധവുമായി കളത്തിൽ നിറഞ്ഞു. അൻവറിന് ഇനി പാർട്ടിയുമായി ഒരുവിധ ബന്ധവുമില്ല എന്ന് ഗോവിന്ദൻ പ്രഖ്യാപിച്ചതോടെ ആർക്കും PV അൻവറിനെ എന്തും പറയാം എന്ന സ്ഥിതിവിശേഷമാണുള്ളത്. അതുകൊണ്ട് തന്നെ താൻ സ്വതന്ത്രനാണെന്നും താനൊരു തീപ്പന്തമാണെന്നും അൻവർ ഇന്നലെ വൈകിട്ട് പ്രഖ്യാപിച്ചു. CPM എന്ന കപ്പൽ മുങ്ങുകയാണ്. ഈ കപ്പൽ ഇനി രക്ഷപ്പെടുത്താൻ ആർക്കും കഴിയില്ല. കപ്പൽ മുങ്ങാൻ തുടങ്ങിയപ്പോൾ താൻ ചെറിയൊരു ഓട്ടയിട്ട് കൊടുത്തു. ആ ഓട്ടയിലൂടെ വെള്ളം കയറി എങ്ങനെയെങ്കിലും കപ്പൽ നന്നാക്കിയെടുക്കട്ടെ എന്നാണ് താൻ കരുതിയത്. ഇത് നന്നാക്കാൻ കഴിയില്ല. ഇപ്പോൾ അടപടലം മുങ്ങിപ്പോവുകയാണ്. PV Anwar ഒരു സ്വതന്ത്ര പാർട്ടി രൂപീകരിച്ചാലും PC ജോർജിന് സമാനമായ അനുഭവമാണുണ്ടാകുന്നത് എന്ന് CPM കരുതുന്നു. ഇനി അലഞ്ഞുതിരിഞ്ഞു നടക്കുന്ന PV അൻവറിനെയാവും കേരള രാഷ്ട്രീയം കാണുന്നത് എന്ന പ്രതീക്ഷ മാത്രമാണ് CPMനുള്ളത്. LDF വിട്ട അൻവറിന് ഒരു രാഷ്ട്രീയ അഭയം നൽകുന്നതിനെക്കുറിച്ച് ശക്തമായ ചർച്ചകളാണ് UDFിൽ മുറുകുന്നത്. നേരിട്ട് ലീഗ് എന്ന പാലമിട്ട് അൻവറിനെ UDFിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ അധികം താല്പര്യമില്ല കോൺഗ്രസ് നേതാക്കൾക്ക്, പ്രത്യേകിച്ച് K സുധാകരന്. അതുകൊണ്ട് തന്നെ ഒരു സ്വതന്ത്ര പാർട്ടി രൂപീകരിച്ച് അൻവർ നിലനിൽക്കട്ടെ എന്നതാണ് കോൺഗ്രസിന്റെ താല്പര്യം.
ലീഗ് അത്രമേൽ വളർന്നു കത്തിയാൽ അത് കൂടുതൽ ഭയാശങ്കകൾ സമ്മാനിക്കും UDFന്. അൻവർ തുറന്നിട്ടത് UDFന് സമാനതകളില്ലാത്ത സുവർണാവസരമാണ്. പക്ഷേ മുഖ്യശത്രു മുഖ്യമന്ത്രിക്കെതിരെ ബോംബിട്ട് കത്തി നിൽക്കുന്നത് PV അൻവറാണ്. കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനേക്കാൾ ശോഭയോടെ PV Anwar തിളങ്ങി നിൽക്കുമ്പോൾ UDFിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നാൽ അത് എത്രമാത്രം തങ്ങളെ ബാധിക്കും എന്ന ഭയവും UDFിനെ വേട്ടയാടുന്നു. എന്തായാലും PV Anwar MLA സ്ഥാനം രാജിവെക്കുന്നില്ല. നിയമസഭയിൽ ഒരു സ്വതന്ത്ര പക്ഷമായി താനിരിക്കുമെന്നാണ് അൻവർ വ്യക്തമാക്കിയിരിക്കുന്നത്. നിയമസഭയിലിരിക്കുന്ന അൻവറിനെ pinarayivijayan ശരിക്കും ഭയക്കും. നിയമസഭയിൽ UDFന് ഫുൾ പെർഫോമൻസിലെത്താം എന്ന പ്രതീക്ഷയാണ് UDFന്. തീപ്പന്തമായി മാറിയ PV Anwar ഇനിയും പലത് വിളിച്ചു പറയും. അതൊന്നും താങ്ങാനുള്ള ശേഷി pinarayivijayan ഉണ്ടാകില്ല എന്ന് അൻവർ ഇക്കഴിഞ്ഞ ദിവസം പരസ്യമായി പറഞ്ഞിരുന്നു. അൻവറിന്റെ നിലപാടുകൾ ഒരുപക്ഷെ സ്വതന്ത്ര രാഷ്ട്രീയ കക്ഷി രൂപീകരിക്കുക എന്ന ലക്ഷ്യത്തിലേക്കാവാം. അവിടെയാണ് കൂടുതൽ സ്വതന്ത്രരെ ഒപ്പം ചേർക്കാൻ അൻവർ ശ്രമിക്കുന്നത്. ലീഗിൽ നിന്ന് കുറെ ഫ്രാക്ഷനുകളെ അടർത്തിയെടുത്ത് സ്വതന്ത്ര പാർട്ടി ശക്തിപ്പെടുത്താനും അൻവർ ശ്രമിക്കും. മറുവശത്ത് പഴയ കോൺഗ്രസ് ബന്ധങ്ങൾ ഉപയോഗിച്ച് UDFിലേക്കുള്ള പാലം ഉറപ്പിച്ചു കഴിഞ്ഞു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.